യെസ്, എത്തിച്ചേരുകയാണ് Anna Rajan, മലയാളത്തിന്റെ പ്രിയതാരം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയാള സിനിമയിൽ തന്റേതായ സ്ഥാനമുറപ്പിച്ച മലയാളത്തിന്റെ പ്രിയതാരം. അയ്യപ്പനും കോശി തുടങ്ങി കുറച്ചുകൂടെ നമ്മൾ താരത്തിന് ഇറങ്ങി വരണം, അതേപോലെ സ്പേസ് കൊടുക്കാം. Anna Rajan ഇതാ നേരെ നമ്മുടെ സ്റ്റേജിലോട്ട് വരികയാണ്. ഒരു നല്ല കയ്യടി. ഇതാ സ്റ്റേജിലോട്ട് വരികയാണ്. മലയാള സിനിമയിൽ ചുരുങ്ങിയ കാലം കൊണ്ട് തന്റേതായ തട്ടകമുറപ്പിച്ച മലയാളത്തിന്റെ പ്രിയതാരം Anna Rajan ഇതാ ഇവിടെ എത്തിയിരിക്കുകയാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് മലയാള സിനിമയിൽ താരറാണികളിൽ മുൻപന്തിയിലെത്തിയിരിക്കുന്ന Anna Rajan ഇതാ നമ്മുടെ തലശ്ശേരിയുടെ തിരുമാറിൽ ആപ്പിൾ മൊബൈലുകൾക്ക് വേണ്ടി മാത്രമായിട്ടുള്ള തലശ്ശേരിയിലെ ആദ്യത്തെ എക്സ്ക്ലൂസീവ് ഷോറൂം I സ്റ്റോറിയുടെ കാര്യത്തിൽ ഞാൻ മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യാണ്. റെഡി.
എല്ലാവർക്കും നമസ്കാരം. കാലിന് ചെറിയൊരു ഇഞ്ചുറി ഉണ്ട്, അതുകൊണ്ടാണ് കയറാൻ പാടുപെട്ടത്. അപ്പം എന്തായാലും നിങ്ങളെ കാണാൻ വന്നതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ എനിക്കറിയാം ഇപ്പോൾ ഒട്ടുമിക്ക ആൾക്കാർ ഇപ്പോൾ ഐഫോൺ തന്നെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ സെയിൽസ് ആൻഡ് സർവീസിന് വേണ്ടി നമ്മുടെ ഇവിടെ I story start ചെയ്തേക്കാണ്. അപ്പോൾ എല്ലാവരും ഇത് യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളുടെ ഫസ്റ്റ് ബ്രാഞ്ചാണത്, ഇത് നമ്മുടെ ആദ്യത്തെ ബ്രാഞ്ചാണ്. അപ്പോൾ I story എന്നൊരു വലിയൊരു ബ്രാൻഡഡ് നെയിമായി മാറട്ടെ. നിങ്ങളുടെ ബ്രാഞ്ച് എല്ലായിടത്തും കേരളത്തിലൊട്ടാകെ I story iPhone മാത്രമായിട്ടുള്ള സർവീസ് സ്റ്റോറായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. All the very best.